എഡിജിപി എം.ആർ. അജിത് കുമാറിനെ പോലീസ് ചുമതലകളിൽ നിന്ന് മാറ്റി നടപടി. എക്സൈസ് കമ്മീഷണറായാണ് പുതിയ നിയമനം. ശബരിമലയിലേക്ക് ട്രാക്ടറിൽ പോയ സംഭവത്തിൽ അജിത് കുമാറിനെതിരെ നടപടി സ്വീകരിക്കാൻ ഡിജിപി സർക്കാരിന് ശുപാർശ നൽകിയിരുന്നു. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, വിവാദങ്ങൾക്കൊക്കെ ഇടയിലാണ് ഇപ്പോൾ എഡിജിപി എം.ആർ. അജിത് കുമാറിനെ പോലീസ് ചുമതലയിൽ നിന്നും മാറ്റിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
ഒടുവിൽ സ്ഥാനചലനം സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. നിരവധിയായ ആരോപണങ്ങൾ എം.ആർ അജിത് കുമാറിന് നേരെ ഉയർന്നു വന്നിരുന്നെങ്കിലും അന്നൊക്കെ എം.ആർ അജിത് കുമാർ പിടിച്ചു നിന്നു. എന്നാൽ അവസാനം ശബരിമല യാത്രയിൽ, അതായത് ട്രാക്ടർ യാത്രയിൽ വലിയ തരത്തിലുള്ള വിവാദം ഉയർന്നു വന്നിരുന്നു. കോടതി തന്നെ ഇക്കാര്യത്തിൽ പരാമർശം നടത്തിയിരുന്നു. ആ സാഹചര്യത്തിലാണ് നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം DGP ആഭ്യന്തര സെക്രട്ടറിക്ക് കത്ത് നൽകി റിപ്പോർട്ട് നൽകിയത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആഭ്യന്തര വകുപ്പിൽ വലിയ തരത്തിലുള്ള ചർച്ചകൾ കഴിഞ്ഞ 2 ദിവസമായി നടക്കുന്നുണ്ടായിരുന്നു. ഇത് കൂടി കണക്കിലെടുത്തുകൊണ്ട്, ഈ ചർച്ചകൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി എം.ആർ അജിത് കുമാറിനെ പോലീസിൽ നിന്നും ഒഴിവാക്കി എക്സൈസ് കമ്മീഷണറായി നിയമിച്ചിരിക്കുന്നത്. നിയമന ഉത്തരവ് അല്പസമയത്തിനകം പുറത്തു വരും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ടും എം.ആർ അജിത് കുമാറിന് എതിരെയായിരുന്നു റിപ്പോർട്ട് നൽകിയത്. അന്ന് DGP Sheikh Darvesh Sahib നൽകിയ റിപ്പോർട്ടിലും എം.ആർ അജിത് കുമാറിന് എതിരെയായിരുന്നു നടപടി സ്വീകരിക്കണമെന്നും ആ റിപ്പോർട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ തന്നെ ഒരു റിപ്പോർട്ടാണ് 2 ദിവസം മുമ്പ് ഇപ്പോഴത്തെ DGP Ravada ചന്ദ്രശേഖറും സംസ്ഥാന ആഭ്യന്തര സെക്രട്ടറിക്ക് നൽകിയത്. അതിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചുവെന്നും ഈ വീഴ്ച യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും കൃത്യമായ ഒരു നടപടി എം.ആർ അജിത് കുമാറിനെതിരെ വേണമെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് ആഭ്യന്തര സെക്രട്ടറിക്ക് നൽകിയത്. സെക്രട്ടറി തൊട്ടടുത്ത ദിവസം തന്നെ അത് മുഖ്യമന്ത്രിക്ക് കൈമാറുകയും ചെയ്തു. ഇന്നലെ നടന്ന ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെടുന്ന ചർച്ചയ്ക്കൊടുവിലാണ് ഇന്ന് ഇപ്പോൾ എം.ആർ അജിത് കുമാറിന് സ്ഥാനചലനം സംഭവിച്ചിരിക്കുന്നത്. ഇനി പോലീസുമായി ബന്ധമുണ്ടാവില്ല. എക്സൈസ് വകുപ്പിന്റെ എക്സൈസ് കമ്മീഷണറായി അദ്ദേഹത്തിന് ചുമതലയിൽ തുടരാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, CPI ഉൾപ്പെടെ എം.ആർ അജിത് കുമാറിനെതിരെ വലിയ തരത്തിലുള്ള വിമർശനങ്ങളുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ ഉള്ള ആരോപണങ്ങളാണ് എം.ആർ അജിത് കുമാറിനെതിരെ CPI മന്ത്രി കൂടിയായ കെ രാജൻ ഉന്നയിച്ചിരുന്നത്. അന്ന് കെ രാജൻ ഒരു പൂരം അലങ്കോലപ്പെട്ട സമയത്ത് ഒത്തിരി പ്രാവശ്യം എം.ആർ അജിത് കുമാറിനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നെങ്കിലും ഫോൺ എടുത്തിരുന്നില്ല. മാത്രവുമല്ല, പൂരം അലങ്കോലപ്പെട്ടത് അറിഞ്ഞിട്ട് അദ്ദേഹം തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോയി എന്നുള്ള വിവരങ്ങളുമൊക്കെ അന്ന് പുറത്തു വന്നിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ കെ രാജൻ ഒരു പരാതിയും നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലും ഇപ്പോൾ മറ്റു തലത്തിലുള്ള അന്വേഷണങ്ങൾ പുരോഗമിക്കുന്നതിനിടയിലാണ് എം.ആർ അജിത് കുമാറിന് ഇപ്പോൾ സ്ഥാനചലനം ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാന എക്സൈസ് കമ്മീഷണറായിട്ടാണ് പുതിയ നിയമനം.
ആതിര.
ശരി ബിനോയ്. എഡിജിപി എം.ആർ. അജിത് കുമാറിനെ പോലീസ് ചുമതലകളിൽ നിന്ന് മാറ്റി നടപടി. എക്സൈസ് കമ്മീഷണറായാണ് പുതിയ നിയമനം. ശബരിമലയിലേക്ക് ട്രാക്ടറിൽ പോയ സംഭവത്തിൽ അജിത് കുമാറിനെതിരെ നടപടി സ്വീകരിക്കാൻ ഡിജിപി സർക്കാരിന് ശുപാർശ നൽകിയിരിക്കുന്നു. ഈ വിവാദങ്ങൾക്കൊടുവിലാണ് നിയമന ഉത്തരവിറക്കിയിരിക്കുന്നത് സർക്കാർ. എഡിജിപി എം.ആർ. അജിത് കുമാറിനെ പോലീസ് ചുമതലകളിൽ നിന്ന് മാറ്റിയാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. എക്സൈസ് കമ്മീഷണറായാണ് പുതിയ നിയമനം. ശബരിമലയിലേക്ക് ട്രാക്ടറിൽ പോയ സംഭവത്തിൽ അജിത് കുമാറിനെതിരെ നടപടി സ്വീകരിക്കാൻ ഡിജിപി സർക്കാരിന് ശുപാർശ നൽകിയിരുന്നു. ശബരിമല വിവാദത്തെ തുടർന്നാണ് പോലീസിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള മാറ്റം. നിലവിലെ എക്സൈസ് കമ്മീഷണർ അവധിയിൽ പോയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അജിത് കുമാറിനെ ബറ്റാലിയനിൽ നിന്നും മാറ്റിയ കാര്യം ഹൈക്കോടതിയെ അറിയിക്കും. എഡിജിപി എം.ആർ. അജിത് കുമാറിനെ ഇപ്പോൾ പോലീസ് ചുമതലകളിൽ നിന്നും മാറ്റി നടപടിയുണ്ടായിരിക്കുന്നു. എക്സൈസ് കമ്മീഷണറായാണ് പുതിയ നിയമനം.